പുണ്യപുരാതന ശ്രീ കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി നാല് വരെ ആഘോഷിക്കുന്നു.
ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ പെരിങ്ങോട്ടുകര ഏരിയ ആലപ്പാട് യൂണിറ്റ് കൺവെൻഷൻ ആലപ്പാട് G L P S ശതാബ്ദി മന്ദിരത്തിൽ ചേർന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയകൃഷ്ണൻ കപ്യാരത്ത് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അംബിക ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. താന്ന്യം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഏരിയ സെക്രട്ടറി ഷിമ്മി ശിവദാസിനെ ചടങ്ങിൽ അനുമോദിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷക്കീല ലത്തീഫ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ലേഖ സുനിൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പെരിങ്ങോട്ടുകര ഏരിയ പ്രസിഡന്റ് പീതാംബരൻ ഇയാനി, ഏരിയ സെക്രട്ടറി ഷിമ്മി ശിവദാസ്, രാഖി പി ആർ, ധന്യ ബൈജു, ചിത്ര എന്നിവർ സംസാരിച്ചു. ശേഷം പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് അംബിക ജയപ്രകാശ്, സെക്രട്ടറി ഷക്കീല ലത്തീഫ്, ട്രഷറർ ലേഖ സുനാൽ എന്നിവരെ തെരഞ്ഞെടുത്തു.
ലോൺ കൊടുക്കുമ്പോൾ വലിയ സർവീസ് ചാർജുകളും വലിയ പലിശയും നൽകിക്കൊണ്ട് വാങ്ങിക്കൊണ്ടാണ് ലോണുകൾ കൊടുക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറും പത്ത് ശതമാനത്തിന് ലോൺ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതേസമയം പത്ത് ശതമാനം പലിശ വാങ്ങിക്കുമ്പോഴും നാം അടയ്ക്കുന്ന സമ്പാദ്യത്തിന് ഏഴ് ശതമാനം പലിശ നമുക്ക് തിരിച്ചു ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മൂന്ന് ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമേ അതിൽ വരുന്നുള്ളൂ എന്നുള്ളത് വളരെ വലിയ വാസ്തവമാണ്. അപ്പൊ ഇത്തരത്തിലൊക്കെ സുതാര്യമായ ലോണുകൾ തീർച്ചയായും നമ്മുടെ സംഘടനയ്ക്ക് മാത്രം ഉള്ള സവിശേഷതയാണ്. തീർച്ചയായിട്ടും നമ്മൾ അറിയേണ്ടത് സംഘത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണ് ലോണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ലോണിൽ തിരിച്ചടവ് തടസ്സപ്പെടുന്ന പക്ഷം ആ സംഘത്തിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ആ ഇരുപത് പേരുണ്ടെങ്കിൽ ആ ഇരുപത് പേർക്കും ഒരേപോലെ ബാധിക്കുന്ന രീതിയിൽ ആ ലോണുകളായി പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല.